അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. Kerala Students Conference ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള the solution പ്രദർശനത്തിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. അതിൻ്റെ സൊല്യൂഷൻ ഈവിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിവിധ വിഷയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചർച്ചയാക്കിക്കൊണ്ട് സമാനമായ രൂപത്തിൽ പ്രോഗ്രാമുകൾ ഇവിടെ നടന്നിരുന്നു. കരിയർ ഒരു ദിവസത്തെ ചർച്ചയായിരുന്നു. AIയുമായി ബന്ധപ്പെട്ട ടെക്നോളജി രംഗത്ത് അതിലെ വിദഗ്ധരായ ആളുകളുടെ ഒരു ചർച്ച ഇവിടെ നടന്നിരുന്നു. വിശ്വാസരംഗത്ത് അന്ധവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ദിവസത്തെ ചർച്ച ഇവിടെ വളരെ മനോഹരമായി സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വൈകുന്നേരങ്ങളിലെ ഈ ചർച്ചകൾക്കൊപ്പം തന്നെ സൊല്യൂഷൻ പ്രദർശനം മറുഭാഗത്ത് സമാന്തരമായി നടന്നുപോയിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ പ്രദർശനം ആരംഭിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ച് പിന്നീടത് തുടർന്നുള്ള ദിവസം 2 മണിക്ക് തന്നെ തുടക്കം കുറിക്കേണ്ടി വന്നു. ഇന്ന് രാവിലെ 8 മണി മുതൽ പ്രദർശനം നടക്കുന്നുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആവേശപൂർവ്വം ആളുകൾ പ്രദർശനം കാണുന്നതിന് വേണ്ടി എത്തുകയും അത് ആ നിലക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു സംഗതിയാണ്. ഇന്നത്തെ ഈ ഒരു സന്ധ്യാസമയത്തെ ഒത്തുകൂടലിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഒരു മാധ്യമ ചർച്ച കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും ഉണ്ടാകണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പുതിയ സാഹചര്യത്തിൽ ഈ ചർച്ചയ്ക്ക് വളരെ പ്രസക്തിയുണ്ട് എന്ന് വാർത്തകളെ നിരീക്ഷിക്കുന്ന, സമകാലിക സാഹചര്യത്തിൽ ചാനലുകളുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളെയും നോക്കിക്കാണുന്ന നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അവസാനം വരെ ചർച്ചയുടെ ഭാഗമാകണമെന്ന് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കളോടും ആവശ്യപ്പെടുന്നതോടൊപ്പം എല്ലാ സഹോദരി സഹോദരന്മാരെയും ഇതിലേക്ക്, ഈ ഒരു സെഷനിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വേദിയിൽ നമ്മുടെ അതിഥികൾ നമുക്ക് സുപരിചിതരായ ആളുകളാണ്. ബഹുമാന്യനായ മണ്ണാർക്കാട് MLA advocate N Shamsuddin അവറുകളുണ്ട്. കേരളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകരിലൊരാളായ ബഹുമാന്യനായ രാജീവ് ശങ്കരൻ നമ്മോടൊപ്പമുണ്ട്. പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് മുഹമ്മദ് ഡാനിഷ് നമ്മോടൊപ്പമുണ്ട്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ TK Ashraf ഖാ ഈ സമയത്ത് വേദിയിൽ നമ്മോടൊപ്പമുണ്ട്. വിസ്ഡം സ്റ്റുഡൻസിൻ്റെ മറ്റു സംവിധാനങ്ങളുടെ ഭാരവാഹികൾ വേദിയിലുണ്ട്. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ സന്ധ്യാസമയത്തെ ഒത്തുകൂടലിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ അഡ്വക്കേറ്റ് N Shamsuddin MLA അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.